കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരേ. ഇന്ദിര തന്നോടെ പുഞ്ചിരിയായൊരു ചന്ദ്രികമേൽ പരക്കയാലേ പാലാഴി വെള്ളത്തിൽ മുങ്ങി നിന്നിടുന്ന നീലാഭമായൊരു ശൈലം പോലെ മേവി നിന്നിടുന്ന ദൈവതം തന്നെ ഞാൻ കൈവണങ്ങിടുന്നേൻ കാത്തുകൊള്ളുവാൻ. കീർത്തിയെ വാഴ്ത്തുവാനോർത്തു നിന്നിടുമെൻ ആർത്തിയെ തീർത്തു തുണയ്ക്കേണമേ. ദേശികനാഥൻ തൻ പാദങ്ങളേശുമപ്പേശലമായൊരു രേണുലേശം ക്ലേശങ്ങളേശുന്ന പാശങ്ങളെ ശായ്വാൻ ആശയം തന്നുള്ളിലാക്കുന്നേ ഞാൻ. വാരണവീരൻ തന്നാനനം കൈക്കൊണ്ടു പൂരിച്ചവൻ മദവാരിമയിൽ നിന്നു വിളങ്ങുന്ന ദൈവതം തൻ കനിവെന്നും വിളങ്ങുക എന്നിൽ മേന്മേൽ. ഭാരതീ ദേവി തൻ ഭൂരിയായുള്ളൊരു കാരുണ്യപുരവും വേറിടാതെ നന്മധുവോലുന്ന നന്മോഴി നൽകുവാൻ തന്മ കളഞ്ഞു വിളങ്ങുകെന്നിൽ. ഭാരതമായൊരു പീയൂഷരാശിക്കു കാരണമായൊരു വാരിധിയായി വ്യാസനായുള്ളൊരു മാമുനി തൻ കൃപ ദാസനാമെന്നിൽ പുലമ്പേണമേ. മൂഢത കൊണ്ടു ഞാനേതാനുമുണ്ടിന്നു കാടായി ചൊല്ലുവാൻ ഭാവിക്കുന്നു. ഭൂരികളായുള്ള സുരീകളെല്ലാരും ചീറാതെ നിന്നു പൊറുക്കേണമേ.
സംസാരമോക്ഷത്തിൻ കാരണമായതോ വൈരാഗ്യമെന്നല്ലോ ചൊല്ലിക്കേൾപ്പൂ. എന്നതു തന്നെ വരുത്തി നിന്നിടുവാൻ ഇന്നീതു തന്നെ ഞാൻ നിർമ്മിക്കുന്നു. ബോധമില്ലാതെ ഞാനേതുമേ വല്ലാതെ ഗാഥയായി ചൊല്ലുന്നു ഭാഷയായി. നിർഗുണനായുള്ളോരീശനെ കൊണ്ടല്ലോ നിർഗുണമായതു ചേരുമപ്പോൾ. കാടായി ചൊല്ലിലും കൈടഭവൈരിതൻ നീടാർന്നു നിന്നുള്ള ലീലയല്ലോ. എന്നതു കൊണ്ടെനിക്കുള്ളിലില്ലേതുമേ മന്ദതയിന്നീതു നിർമ്മിക്കുമ്പോൾ. മാധവനാം അമരപ്രഭുവെന്നതോ മാ പാപം പോക്കുന്നോനെന്നു കേൾപ്പൂ. എന്നതു കൊണ്ടു ഞാൻ വന്യരായുള്ളോരെ വന്ദിച്ചു കൊണ്ടീതു നിർമ്മിക്കുന്നു. പാലാഴി മാതു താൻ പാലിച്ചു പോരുന്ന കോലാധിനാഥനുദയവർമ്മൻ ആജ്ഞയെ ചെയ്യുകയാലജ്ഞനായുള്ള ഞാൻ പ്രാജ്ഞനെന്നിങ്ങനെ ഭാവിച്ചിപ്പോൾ. ദേവകീ സുനുവായി മേവി നിന്നിടുന്ന കേവലൻ തന്നൂടെ ലീല ചൊൽവാൻ ആവതല്ലെങ്കിലും ആശ താൻ ചൊൽകയാൽ ആരംഭിച്ചിടുന്നേനായ വണ്ണം. ശ്രീപത്മനാഭൻ തൻ ജായ എന്നിങ്ങനെ പേർ പെറ്റു നിന്നോരു മേദിനി താൻ. ദുഷ്ടരായുള്ളോരു മന്നവരെല്ലാരും ഒട്ടേറെ പോന്നു പിറക്കയാലേ. അന്തമില്ലാത്തൊരു ഭാരം കൊണ്ടേറുന്ന സന്താപം പൂണ്ടു തളർന്നു മേന്മേൽ. ധേനുവായി ചെന്നു വീരിഞ്ചനോടെല്ലാം താൻ വേദനയോദീനാൾ കാതരയായി. കഷ്ടരായുള്ളൊരു ദുഷ്ടരെ സൃഷ്ടിച്ചതൊട്ടേറി പോകുന്നു തമ്പുരാനേ.
ഭാരത്തെ കൊണ്ടു ഞാൻ പാതാള ലോകത്തു പാരാതെ വീഴുന്നതുണ്ടു നേരെ. ഇണ്ടലെത്തുകുന്നവൻ ഭാരമിങ്ങനെ ഉണ്ടായില്ലെന്നൂമേ പണ്ടേനിക്കു. കമ്പിട്ടു നിന്നോരു കൂർമാവും ചെഞ്ചെമ്മെ തൺപെട്ടു പോകുന്നതുണ്ടു പാർത്താൽ. ഊക്കനായി നിന്നോരു പന്നഗനാഥനു ശുൽക്കാരമേറുന്നു തിന്നീതെല്ലാം. ആനകളെല്ലാമേ ദിനങ്ങളായി തന്നാനനം താഴ്ത്തി തളർന്നു കൂടി. മാമയനായോനെ ഭാരത്തെ കൊണ്ടു ഞാൻ നാമാവശേഷനായി പോകും മുമ്പേ. പാരാതെ കണ്ടെന്നെ പാലിച്ചു കൊള്ളേണം കാരുണ്യ കാതലേ കൈതോഴുന്നേൻ. വേദന പൂണ്ടോരു മേദിനിയാലിതു വേദിതനായ വീരിഞ്ചനപ്പോൾ. വാനവർ ചുഴുറ്റു മേദിനി താനുമായി വാർത്തിങ്കൾ മൗലി തന്നാലയത്തിൽ. പാരാതെ ചെന്നവർ ചൊല്ലിനാരെല്ലാരും പാലാഴി തന്നിലും ചെന്നു പിന്നെ. വാരുറ്റു നിന്നോരു വാക്കും കൊണ്ട നേരം വാരിജനേത്രനെ വാഴ്ത്തിച്ചൊന്നാർ. ഈരേഴു പാരിനും കാരണമായോരു കാരുണ്യപുരമാം വാരിരാശി. പാരിടം പൊരിച്ച ഭാരത്തെ തീർത്തിന്നു പാലിച്ചു കൊള്ളേണം പാരാതെ നീ. നിൻ കനിവില്ലാകിലെങ്ങളിന്നെങ്ങനെ സങ്കടം പോക്കുന്നു തമ്പുരാനെ. വങ്കനി വാണ്ടെങ്ങൾ സങ്കടം തീർക്കണം പങ്കജലോചന ശങ്കിയാതെ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.